ഹലോ, അപ്പോൾ pulasan പഴത്തെക്കുറിച്ച് അറിഞ്ഞാലോ? നന്നായിട്ട് വെയിൽ വേണം കേട്ടോ. അതല്ല, നമ്മൾ ആദ്യത്തെ നമ്മൾ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ നമ്മളെന്താ ചിന്തിക്കുന്നതിന് വെയിൽ വേണോ? അപ്പം നന്നായിട്ട് വെയിൽ വേണം. പിന്നെ വേനൽക്കാലത്ത് പ്രത്യേകിച്ചും നന്നായിട്ട് നനയ്ക്കണം. ഇത് വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. വെള്ളം കുറഞ്ഞാൽ അതിൻ്റെ പേട്ടുകായ കൂടാനും ഒക്കെ സാധിക്കും. പിന്നെ ജൈവവളമാണ് കേട്ടോ ഇതിന് നല്ലത്. പിന്നെ അതിന് കരിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് ആ പേട്ടുകായകൾ ഉണ്ടാകുന്നത് കുറഞ്ഞ് കിട്ടാനൊക്കെ സഹായമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, റംബുട്ടാനുകൾ നല്ല മധുരമുള്ള പഴമാണ്. പിന്നെ മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും. നമ്മൾ ബെഡ് തൈയാണ് വെക്കേണ്ടത്. കാരണം നമ്മൾ സീഡ് ഇട്ടാൽ ആണോ പെണ്ണോ ഒക്കെ ആയി തിരിഞ്ഞു പോവും, ചിലപ്പോൾ ആൺമരാകാനാണ് സാധ്യത. അപ്പോൾ ബെഡ് തൈ വെച്ചാൽ പെട്ടെന്ന് മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടിക്കോളും. പിന്നെ ഇതിൻ്റെ പൂക്ക് പൂവിടുന്ന കാലം എന്ന് വെച്ചാൽ നമ്മൾ മഞ്ഞുകാലം തുടങ്ങുന്ന സമയത്താണിത് പൂവിടൽ. എന്ന് വെച്ചാൽ നവംബർ ഡിസംബർ ആ മാസത്തിൽ. ഒരു ജൂൺ ജൂലൈ ഒക്കെ മാസമാകുമ്പോഴേക്കും നമുക്കതിൻ്റെ പഴുത്ത കായ തിന്നാം. പിന്നെ പഴ ഇത് പൂക്കുമ്പോൾ ഫസ്റ്റ് പച്ച കളറിലാണ് ഉണ്ടാവുക, പിന്നെ ഒരു മഞ്ഞ കളർക്ക് വരും, പിന്നെ ഒരു റെഡ്ക്ക് വരും, പിന്നെ ഡാർക്ക് റെഡ് ആകുമ്പോഴാണ് നന്നായിട്ട് മൂത്ത് എന്ന് മനസ്സിലായിക്കാണ്ട് പറിച്ചെടുക്കേണ്ടത്. പിന്നെ ഇത് പെട്ടെന്ന് പഴുത്താലും മരത്തുമ്പന്ന് അങ്ങനെ കൊഴിഞ്ഞു ചാടൊന്നുമില്ല കേട്ടോ. നല്ല നെട്ടി ഉറപ്പുള്ള ഒരു പഴമാണ്. അപ്പം നമ്മൾ പറിച്ചെടുക്കുക തന്നെ വേണം. പിന്നെ പിന്നെ ഇതിൻ്റെ സീഡും കഴിക്കുന്നതാണ് പറയണത് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് ആകുമ്പോൾ നമ്മൾ മൂത്തുകാണ്ട് പറിക്കൂലേ, ആ പഴത്തിൻ്റെ സീഡും കൂട്ടി ചിലർ കഴിക്കലുണ്ട്. അതൊരു ബദാം പരിപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നതെന്ന് പറഞ്ഞേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ വെക്കാൻ നല്ലൊരു പഴമാണ്. നമ്മൾ തൈകൾ വാങ്ങി വെക്കുമ്പോൾ അതിൻ്റെ ആ ബഡിൻ്റെ മുകൾക്ക് മണ്ണാവാതെ ശ്രദ്ധിക്കണേ.